ഹലോ, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിലേക്ക്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ വിഷയം കാലാവസ്ഥാ ഉച്ചകോടി, ലോക കാലാവസ്ഥാ ഉച്ചകോടി ഇപ്പോൾ അസർബൈജാനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 29ാമത് കാലാവസ്ഥാ ഉച്ചകോടിയാണ് ഇപ്പോൾ അസർബൈജാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പത്രവാർത്തയാണ് ഇന്നലെ മാതൃഭൂമി പത്രത്തിലുണ്ടായ ഒരു വാർത്തയായി ബന്ധപ്പെട്ടുള്ളതാണ്. കണ്ണു തുറപ്പിക്കുമോ ലോകം എന്നതാണ് മെയിനായിട്ടുള്ള, അതായത് മെയിൻ പേജ് ഹെഡിങ്ങായി കൊടുത്തിട്ടുള്ളത്. ലോകത്ത് കാർബൺ എമിഷൻ്റെ വർധനവ് വികസിത രാജ്യമായ അമേരിക്ക 11.25%, ചൈന 30%, ഇന്ത്യ ഉൾപ്പെടെ, ഇന്ത്യ, ജപ്പാൻ, റഷ്യ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ കാർബൺ എമിഷൻ്റെ വർധനവാണ് മാതൃഭൂമി പ്രധാനമായിട്ടും കൊടുത്തിട്ടുള്ളത്. വരുന്ന കാലഘട്ടത്തിൽ, അതായത് ലോകം അഭിമുഖീകരിക്കുന്ന ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വികസിത രാജ്യമായ അമേരിക്കയുടെ പിന്തുണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഉച്ചകോടിയിൽ കാര്യമായി ലഭിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. കാർബൺ ന്യൂട്രലൈസേഷൻ, ദരിദ്ര രാജ്യങ്ങൾക്കുള്ള സംഭാവന, ഇതൊന്നും ഇതിൽ നിലവിൽ ഇതുവരെ വന്നിട്ടില്ല. ഭാരതത്തിനെ സംബന്ധിച്ചിട്ട് 7.8% carbonemmishen ഉണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടൊന്നല്ല, അതിന് മേലെയുള്ള റിപ്പോർട്ടാണിപ്പോൾ ശരിക്കും ഇവിടെ നടക്കുന്നത്. കാരണം ഡൽഹിയിലെ വായുമലിനീകരണ തോതിൻ്റെ വർധനവ് എല്ലാ ദിവസവും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഇപ്പോൾ കേരളത്തിൻ്റെ അധിക സ്ഥലങ്ങളിൽ 30 ഡിഗ്രി സെൽഷ്യസിന് മേലെ ചൂട് നിലവിലായിക്കഴിഞ്ഞു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രൊഡക്ടിവിറ്റി വളരെ കുറഞ്ഞ രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾ അറിയാത്ത രീതിയിലുള്ള ഒരു സൈലൻ്റായ വലിയ പ്രക്രിയ ഇന്ന് ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അന്തരീക്ഷത്തിന് അതിർവരമ്പുകളില്ല. അതായത് വായു എല്ലാ സ്ഥലങ്ങളിലും എത്തും. ഇപ്പോൾ ചൈനയിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, മറ്റ് ഏത് രാജ്യത്തിൻ്റെ കാർബൺ എമിഷൻ്റെ തോതും ലോകത്ത് എല്ലാ സ്ഥലത്തും പടർന്ന് പന്തലിക്കുമ്പോൾ വികസിതമല്ലാത്ത നമ്മുടെ ഈ പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചുള്ള രാജ്യങ്ങൾക്ക് ഭയാനകമായ സംഭവങ്ങളാണ് വരാൻ പോകുന്നത്. കാരണം 54% മുകളിൽ ആൾക്കാർ കാർഷിക മേഖലയിൽ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഈ പിന്നെ രാജ്യം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ദുരന്ത ഫലങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ കേരളം ഉൾപ്പെടെയുള്ള, അതായത് കൺസ്യൂമർ സ്റ്റേറ്റായുള്ള കേരളത്തിൻ്റെ പിന്നെ അവസ്ഥ, പ്രത്യേകിച്ച് സാധാരണ ജനവിഭാഗങ്ങൾ നമ്മുടെ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ, നമുക്ക് കഴിക്കാനുള്ള ഉൽപ്പന്നങ്ങളുടെ വില എത്രമാത്രം വർദ്ധിക്കും എന്നുള്ളത് പോലും നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രധാന ഹെഡിങ്ങിൽ കൊടുത്ത ഇതിൽ തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാണെന്ന് കരുതുന്നു. പക്ഷേ ഈ വരുന്ന വേനൽക്കാലം എത്ര കണ്ട് സങ്കീർണമായിരിക്കുമെന്ന് പോലും UN already report ചെയ്ത് കഴിഞ്ഞു. അതുമാത്രമല്ല, കാലാവസ്ഥ വ്യതിയാനം 80% അധികം സാധാരണ ജനങ്ങൾക്കും ആരോഗ്യ മേഖലയിൽ വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് പ്രതിരോധശേഷി കുറഞ്ഞ ആൾക്കാരിൽ കാലാവസ്ഥ വ്യതിയാനം പലവിധ അസുഖങ്ങളിലും, അതായത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത പലവിധ അസുഖങ്ങളും വന്നുകൊണ്ടുള്ള സംഭവ വികാസങ്ങൾ ഓൾറെഡി ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതും UNൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് ഉഷ്ണതരംഗം ആയിക്കോട്ടെ, കാലാവസ്ഥ മാറി വരുമ്പോഴുള്ള പ്രത്യാഘാതം പല രീതിയിലും ജനങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ കാരണം കാർബൺ എമിഷൻ്റെ വർധനവ് വളരെയധികം ഈ പ്രപഞ്ചത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളും മറ്റുള്ള എല്ലാ കാർഷിക മേഖല തകർച്ച അതെങ്ങനെയാണ് സാധാരണക്കാരനെ പിന്നെ ബുദ്ധിമുട്ടായിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചാനൽ മാത്രമാണിത്. അതിൻ്റെ കൂടെ അത് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് കാലാവസ്ഥയും മനുഷ്യനും നമ്മളെ ഭരണകൂടത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളാണ് ഈ ചാനൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. പ്രകൃതി എങ്ങനെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ള രീതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചാനൽ മാത്രമാണിത്. ഇത് നിങ്ങൾ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പുതുതലമുറയെ എങ്ങനെ നമ്മുടെ പ്രകൃതിയെ എങ്ങനെ നോക്കിക്കാണണം എന്നുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ വരുന്ന ജനറേഷന് ഈ ഒരു പ്രപഞ്ചം വളരെ ഇത് ആരും ശരിക്കും മനസ്സിലാക്കാത്ത ഒരു വിഷയമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സൈലൻ്റായിട്ടുള്ള ഈ അറ്റാക്ക്, അതായത് പ്രകൃതിയുടെ സൈലൻ്റായിട്ടുള്ള അറ്റാക്ക്. കാരണം നമ്മൾ ചൂട് കൂടുമ്പം തന്നെ നമ്മൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അത് ചൂട് കൂടുമ്പോൾ അത് മറ്റുള്ള ഏതൊക്കെ മേഖലകളിലാണ് അത് ബാധിക്കുന്നതെന്നുള്ളതും പ്രൊഡക്ടിവിറ്റി, നാട്ടിലുള്ള പ്രൊഡക്ടിവിറ്റി, അതായത് ഉൽപ്പന്നങ്ങളുടെ കുറഞ്ഞു വരുന്ന അവസ്ഥ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ഇനിയും ഉണ്ടാവും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
My fellow children around the world, you too can make a difference. Start small, dream big, plant a tree, save water, learn about our environment. Together, our small actions will grow into big changes. To the world leaders here today, this is not only the work for UNICEF, as they are doing a great job with us children.
But we need your help to create a future where no child has to choose between their health and education, where no child drinks unsafe water or misses school because of climate-related issues, where every child has the chance to grow up healthy and educated. Remember, when you protect the environment, you protect children's health, education, and dreams. A healthy, educated child can change the world. Asante sana.